മഹാശനിമാറ്റം നടക്കുന്ന ഈ വേളയിൽ സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ശനീശ്വരൻ നല്ല ഫലം തരും തീർച്ച. പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടര വർഷം കൂടുമ്പോൾ മാത്രം നടക്കുന്ന മഹാശനിമാറ്റം ഇപ്പോൾ നടക്കുകയാണ്. ചന്ദ്രൻ രണ്ടര ദിവസമാണ് ഒരു രാശിയിൽ നിൽക്കുന്നതെങ്കിൽ ശനി രണ്ടര വർഷം ഒരു രാശിയിൽ നിൽക്കുന്നു എന്നതാണ് പ്രത്യേകത. നമ്മുടെ ഭൂമി സൂര്യനെ പ്രദക്ഷിണം ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂർ, അതായത് ഒരു ദിവസമാണ് എടുക്കുന്നതെങ്കിൽ സൂര്യപുത്രനായ ശനി സൂര്യനെ ഒരു വട്ടം പ്രദക്ഷിണം ചെയ്തു വരാൻ ഇരുപത്തിയൊമ്പത് വർഷവും അഞ്ച് മാസവും, അതായത് ജ്യോതിഷ കണക്ക് പ്രകാരം മുപ്പത് വർഷം എടുക്കുന്നു എന്നതാണ്. അതായത് ശനി മൂന്ന് വട്ടം സൂര്യനെ ചുറ്റി വരുമ്പോഴേക്കും ഒരാൾ ജനിച്ചു മരിച്ചിട്ടുണ്ടാവും എന്ന് സാരം. നമ്മൾ അറിയേണ്ട ഒരു സത്യം, ഈ ഗ്രഹങ്ങളൊക്കെയും നമ്മുടെ ഓരോ നോക്കും വാക്കും കർമ്മവും ഒക്കെയും സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ചിലർ പറഞ്ഞു കേൾക്കാറില്ലേ, എനിക്കിപ്പോൾ വളരെ മോശ സമയമാണ്, കണ്ടകശനിയാണ്, അല്ലെ ചൊവ്വയാണ്, അല്ലെ രാഹുവിൻ്റെ അപഹാരമാണ് എന്നൊക്കെ. ഒരു വലിയ സത്യം നിങ്ങൾ തീർച്ചയായും തിരിച്ചറിയണം. ഈ ഗ്രഹങ്ങളൊന്നും നമുക്ക് ഒരു ദോഷവും ചെയ്യുന്നില്ല, ഒരു ഗുണവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ എന്താണ് ഈ ഗ്രഹദോഷം നന്മ എന്നൊക്കെ പറയുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? അല്പജ്ഞാനികളായ ജ്യോതിഷന്മാർ നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമ്മൾക്ക് അറിയണ്ടേ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുമാണ് നമുക്ക് ഗുണമായും ദോഷമായും ഭവിക്കുന്നത്. അത് നല്ല കർമ്മങ്ങളാണെങ്കിൽ തീർച്ചയായും നന്മ അനുഭവിക്കാം. മോശ കർമ്മങ്ങളാണെങ്കിൽ എന്തായാലും മോശം അനുഭവിക്കണമല്ലോ. എന്താണോ നമ്മൾ പ്രകൃതിക്ക് കൊടുക്കുന്നത് അതാണ് തിരിച്ചു കിട്ടുന്നത്. ഒരു പന്തെടുത്ത് ഭിത്തിക്ക് എറിഞ്ഞാൽ അത് തിരിച്ചു വരും. അതുതന്നെയാണ് കർമ്മത്തിൻ്റെ ഗതിയും. ഈ സത്യം മറക്കാതിരിക്കുക. ഇനി അവിടെയും ഒരു സംശയം ബാക്കിയുണ്ട്. ശനി, ചൊവ്വ, രാഹു ദശകളിലൊക്കെ മോശം അനുഭവിക്കുന്നു. അതേപോലെ ശുഭഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ എന്നിവയുടെ കാലഘട്ടങ്ങളിൽ നന്മയും വരുന്നു. അതെന്താണ് വ്യത്യാസം എന്ന് അറിയണ്ടേ? അതിനറിയുക, ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളെ ശുഭഗ്രഹങ്ങളെന്നും പാപഗ്രഹങ്ങളെന്നും രണ്ടായി വേർതിരിച്ചിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ സൂക്ഷ്മവശമെന്നും നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ശനി മൂന്ന് വട്ടം സൂര്യനെ പ്രദക്ഷിണം ചെയ്ത് വരുമ്പോഴേക്ക് ഒരു പുരുഷായുസ് തീരുമെന്ന്.
ഒരു രഹസ്യം പറയട്ടെ, മനുഷ്യന്മാർ ആരും കാണാതെ നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വിചാരം ഹാവൂ നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതാണോ സത്യം? ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഈ സൂര്യനും ചന്ദ്രനും ശനിയും വ്യാഴവുമൊക്കെ സാക്ഷികളാണ്. അവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം നമ്മൾ അറിയുക. മനുഷ്യന്മാരെ നമുക്ക് ഒളിക്കാനും കബളിപ്പിക്കാനും അറിയാതിരിക്കാനുമൊക്കെ സാധിക്കും. ഈ നവഗ്രഹങ്ങളെയും ദിക്പാലകന്മാരെയും പഞ്ചഭൂതങ്ങളെയും ഒന്നും പറ്റിക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. ഇതെല്ലാം കൂടി ചേരുന്നതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അതാണ് ഈശനം ചെയ്യുന്നവൻ, അല്ലെങ്കിൽ ഈശാവാസ്യമിദം സർവം എന്നൊക്കെ പറയുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഈശ്വര സർവഭൂതാനാം, എല്ലാത്തിലും ഈശ്വരൻ അടങ്ങിയിരിക്കുന്നു, നമ്മിലും ഈ പ്രപഞ്ചത്തിലും എന്ന് തിരിച്ചറിയുക. അപ്പോൾ എങ്ങനെ ഈ ഗ്രഹങ്ങളൊക്കെ വേറിട്ട ഫലങ്ങൾ തരുന്നു എന്നൊരു ചോദ്യമില്ലേ? അതാണ് ജ്യോതിഷത്തിൽ പറഞ്ഞതുപോലെ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ശുഭഗ്രഹങ്ങൾ ശുഭഫലവും തരുന്നു. അതുപോലെ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിന് പാപഗ്രഹങ്ങൾ നമുക്ക് ആ സമയത്ത് പാപഫലങ്ങളും തരുന്നു, അത്ര തന്നെ. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ഗ്രഹങ്ങളാണോ നമുക്ക് ഗുണദോഷങ്ങൾ തരുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ കർമ്മങ്ങൾ തന്നെയല്ലേ? അവിടെയും ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നു. അല്ലയോ സ്വാമി, ഞാൻ ഒരു ദോഷവും ആർക്കും ചെയ്തിട്ടില്ല, പിന്നെ എനിക്കെന്താ ഈ കഷ്ടകാലം മാത്രമുള്ളത് എന്ന്? ആദ്യം പറഞ്ഞില്ലേ ശനിയുടെ പ്രദക്ഷിണവും നമ്മുടെ ആയുസിൻ്റെ തുച്ഛവുമൊക്കെ. ഒരു ജന്മത്തിൻ്റെ കണക്ക് പുസ്തകം മാത്രമല്ല നമ്മൾക്ക് ഉള്ളത്, ജന്മജന്മാന്തരങ്ങളുടെ കിടക്കുകയല്ലേ കണക്കുകൾ. അതൊക്കെ ഈ ഗ്രഹങ്ങൾക്ക് കൃത്യമായി അറിയാമെന്ന് നിങ്ങൾ അറിയുക. ഭഗവാൻ ഓരോ ഡ്യൂട്ടിയും വ്യാഴത്തെയും ശനിയെയും മറ്റുള്ള ഗ്രഹങ്ങളെയുമൊക്കെ കൃത്യമായി ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരത് വളരെ നിശ്ചയമായും ചെയ്തിരിക്കും. അപ്പോൾ ജ്യോതിഷന്മാരുടെ പുറകിന് നടന്നിട്ടോ ഗ്രഹങ്ങളെ കുറ്റം പറഞ്ഞിട്ടോ പരിഹാര കർമ്മത്തിനായി അമ്പലങ്ങൾ തോറും കയറി ഇറങ്ങിയത് കൊണ്ടോ വലിയ മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുക. അതായത് പരിഹാരക്രിയകൾ ചെയ്ത് പുതിയ പാപം ചെയ്യാനുള്ള ലൈസൻസായി അതിനെ കരുതാതെ ശിഷ്ടകാലം, അതായത് എത്ര ജന്മങ്ങൾ ഭഗവാനിൽ എത്തുന്നത് വരെ ഉണ്ടായാലും എന്തു കഷ്ടനഷ്ടങ്ങൾ സഹിച്ചാലും നല്ലതേ ചിന്തിക്കൂ, നല്ലതേ പറയൂ, നല്ലതേ പ്രവർത്തിക്കൂ എന്ന് ദൃഢനിശ്ചയം ചെയ്യുക.
അതൊരു കഠിന വ്രതമാക്കി ജീവിത രീതിയാക്കി കൊണ്ടു നടന്നാൽ ഈ പാവം പിടിച്ച ഗ്രഹങ്ങളൊന്നും നമ്മളെ ഒന്നും ചെയ്യില്ല എന്നുള്ളത് വളരെ സത്യമാണ്. നിങ്ങൾ കേട്ടിട്ട് ഇല്ലേ, കണ്ടകശനിയിൽ വേണ്ടതുപോലെ നന്മ ചെയ്താൽ ശനിദേവൻ കണ്ടമാനം സൗഭാഗ്യങ്ങൾ തരും എന്ന്. അല്ലാതെ കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന് പറയുന്നത് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെ മാത്രമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരെ ശനീശ്വരൻ ഒരിക്കലും ഉപദ്രവിക്കുക ഇല്ല, തീർച്ചയാണ്. ഈ ജന്മത്തിലെ ഇനിയുള്ള കാലഘട്ടങ്ങളിലും വരും ജന്മങ്ങളിലും നന്മ മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് ദൃഢനിശ്ചയമെടുത്ത സ്ഥിതിക്ക് കഴിഞ്ഞുപോയ പാപശനിദോഷങ്ങൾക്ക് പരിഹാരമായി മഹാദേവന് ജലധാരയും കൂവളത്തിൻ മാലയും പുറംവിളക്കിലെണ്ണയുമൊക്കെ സമർപ്പിക്കാവുന്നതാണ്. ശനിയുടെ അതിദേവനായ ശാസ്താക്ഷേത്ര ദർശനവും നീരാഞ്ജനവുമൊക്കെ സമർപ്പിക്കാവുന്നതാണ്. ഗണപതിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമം തന്നെ. ശനിയുടെ വാഹനമായ കാക്കയ്ക്ക് ശനിയാഴ്ച ദിവസം എള്ളും തൈരും ചേർത്ത് ചോറ് കൊടുക്കുന്നതും വളരെ നന്നായിരിക്കും. ഇരുണ്ട നിറത്തിലുള്ള വസ്ത്രങ്ങൾ മറ്റുള്ളവർക്ക് ദാനം നൽകുന്നതും പാപത്തിന് പരിഹാരം നൽകുന്നതാണ്. നവഗ്രഹ ക്ഷേത്ര ദർശനം, ശനീശ്വര അഷ്ടോത്തരം, വിവിധങ്ങളായിട്ടുള്ള മന്ത്രങ്ങൾ ജപം, ശനിയാഴ്ച വ്രതം ഇവയൊക്കെയും ശനിദോഷത്തിന് പരിഹാരമാണ്. ദാനധർമാദികളും സൽക്കർമ്മങ്ങളുമൊക്കെ സ്ഥിരമായി ചെയ്യുക. ശനീശ്വരൻ പ്രീതിപ്പെടും, തീർച്ചയാണ്. പറഞ്ഞതുപോലെ നന്മ വിതച്ചാൽ നന്മ കൊയ്യാം, അത് തിരിച്ചറിയുക. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, നമ്മൾ നേടുന്ന ഈ അറിവുകൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക. നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.